വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite Super Market, Thrissur, Kunnamkulam, Angamaly.
വീട്ടിൽ കയറി വടിവാൾ വീശി വധഭീഷണി മുഴക്കിയ സംഭവം നിരവധി കേസുകളിലെ പ്രതിയായ യുവാവ് ഒല്ലൂരിൽ പിടിയിൽ. തൃശൂർ എരവിമംഗലം സ്വദേശി ഡബ്ബർ എന്ന മനുവാണ് അറസ്റ്റിലായത്. സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനവുമായി മുതിർന്ന മാധ്യമപ്രവർത്തകൻ എൻ പി ചേക്കുട്ടി. മാധ്യമ പുരസ്കാരത്തിൽ സർക്കാർ നിലനിർത്തിയത് തെക്കൻ ആധിപത്യമാണെന്നും ചേക്കുട്ടി. വായ്പ നൽകിയ പണം തിരികെ ചോദിച്ച യുവാവിനെയും സുഹൃത്തിനെയും ആക്രമിച്ച സംഭവത്തിൽ നാലുപേർ പിടിയിൽ. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി സലീഷൻ ശങ്കരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. തിരുവമ്പാടി വേല വെടിക്കെട്ടിന് അനുമതിയായി. മാനദണ്ഡങ്ങൾ പാലിച്ച് വെടിക്കെട്ട് നടത്താമെന്ന് അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റിന്റെ ഉത്തരവ്. നമസ്കാരം, ഞാൻ ബിന്ദുപ്രസാദ്. വിശദമായ വാർത്തയിലേക്ക്. വീട്ടിൽ കയറി വടിവാൾ വീശി വധഭീഷണി മുഴക്കിയ സംഭവത്തിൽ നിരവധി കേസുകളിലെ പ്രതിയായ യുവാവ് പിടിയിൽ. തൃശൂർ എരവിമംഗലം സ്വദേശി ഡബ്ബർ എന്ന് വിളിക്കുന്ന മനുവിനെയാണ് ഒല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ നവംബർ പതിനെട്ടിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഇരവിമംഗലം സ്വദേശിയുടെ വീട്ടിലെത്തിയ പ്രതി വടിവാൾ വീശി വധഭീഷണി മുഴക്കുകയായിരുന്നു. ഒല്ലൂർ പോലീസ് സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിൽപ്പെട്ട ആളാണ് പിടിയിലായ മനു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിയെ പാലക്കാട് നിന്നാണ് അന്വേഷണ സംഘം പിടികൂടിയത്. ഇക്കഴിഞ്ഞ ന്യൂ ഇയറിന് ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുണ്ടായ അടിപിടി കേസിലും ഇയാൾ പ്രതിയാണ്. Ollur S H O Benny Jacob, principal S I Vijith, S I Fayas, senior C P O Renish, C P O Abeesh Antony, Subhash എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. സംസ്ഥാന സർക്കാർ മാധ്യമ പുരസ്കാരത്തിൽ നിലനിന്നിരുന്നത് തെക്കൻ ആധിപത്യമാണെന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകൻ എൻ പി ചേക്കുട്ടി. വക്കം മൗലവിയും കെ പി കേശവമേനോനും ഉൾപ്പെടെയുള്ള മുതിർന്ന മാധ്യമപ്രവർത്തകരെ അവഗണിച്ചുകൊണ്ട് സ്വദേശാഭിമാനി കേസരിയുടെ പേരിൽ മാത്രം പുരസ്കാരം നൽകിപ്പോരുന്നത് ആധിപത്യത്തിന്റെ നേർക്കാഴ്ചയാണെന്നും അദ്ദേഹം പറഞ്ഞു. പി ടിയുടെ മാധ്യമ വഴികൾ എന്ന മാധ്യമ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വേർതിരിവിന്റെ രാഷ്ട്രീയമില്ലാതെ ദൃശ്യമാധ്യമ രംഗത്ത് പൗരകേന്ദ്രീകൃതമായ പുതിയ മാധ്യമപ്രവർത്തന രീതി അവലംബിച്ചത് പി ടി ആണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി നാനൂറിലധികം ജീവിതാനുഭവങ്ങൾ പങ്കുവച്ച പി ടിയുടെ പ്രവാസലോകം പരിപാടി സിറ്റിസൺ ജേർണലിസത്തിന്റെ നാനാർത്ഥങ്ങളെയും ഉൾക്കൊള്ളുന്നതാണെന്ന് സെമിനാർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വെങ്കിടേഷ് രാമകൃഷ്ണൻ പറഞ്ഞു. കയ്യടി കിട്ടുന്ന പക്ഷത്തോട് ചേർന്ന് വിമതരെ തള്ളിക്കളയുന്ന കാലത്ത് അവയെ മാനിക്കാതെ പറയാനുള്ളത് പറഞ്ഞ പേനയെടുക്കാത്ത പത്രാധിപരാണ് പി ടി കുഞ്ഞുമുഹമ്മദ് എന്ന അധ്യക്ഷ പ്രസംഗത്തിൽ എൻ പി ചന്ദ്രശേഖരൻ അഭിപ്രായപ്പെട്ടു. ഭരണകൂടം നടത്തുന്ന ചാരപ്രവൃത്തി അറിഞ്ഞിട്ടും ഒരു പ്രധാനമന്ത്രിയുടെ ഉറപ്പിനു വേണ്ടി കാത്തിരിക്കുന്ന നിസ്സംഗരായ ജനങ്ങളിൽ ആശങ്കയുണ്ടെന്ന് പ്രമോദ് രാമനും മൂലധനത്തിനു വേണ്ടി ലക്ഷ്യമിട്ട് കണ്ടുവരുന്ന ഇക്കാലത്തെ മാധ്യമധർമ്മം എത്രത്തോളം നിസ്സഹായമാണെന്ന് മനില സി മോഹനും പ്രഭാഷണത്തിൽ അഭിപ്രായപ്പെട്ടു. ഇ സലാഹുദ്ദീൻ, കെ എസ് ശ്രുതി എന്നിവരും സംസാരിച്ചു. എം എം നെയ്ം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ M C Abu Ashraf Shaji, doctor Sainul Huksan, R V Sherif എന്നിവർ സംസാരിച്ചു. വായ്പ നൽകിയ പണം തിരികെ ചോദിച്ച യുവാവിനെയും സുഹൃത്തിനെയും ആക്രമിച്ച കേസിൽ നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ കൊടുങ്ങല്ലൂർ പടാക്കുളം സ്വദേശി മുഹമ്മദ് സാലിഹ്, അഴീക്കോട് സ്വദേശി മുഹമ്മദ് മുസ്തഫ, എറിയാട് പേ ബസാർ സ്വദേശി മുഹമ്മദ് ഈസ, മേനോൻ ബസാർ സ്വദേശി നൌഫൽ എന്നിവരാണ് അറസ്റ്റിലായത്. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി സലീഷ് എൻ ശങ്കരന്റെയും ഇൻസ്പെക്ടർ ഇ ആർ ബൈജുവിന്റെയും നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. എടവിലങ്ങ് കുഞ്ഞയിനി സ്വദേശികളായ സംഗീത്, വിപിൻ എന്നിവരെയാണ് പ്രതികൾ സംഘം ചേർന്ന് ആക്രമിച്ചത്. സാരമായി പരിക്കേറ്റ വിപിൻ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അഴീക്കോട് മേനോൻ ബസാറിൽ വെച്ചായിരുന്നു കേസിനാസ്പദമായ സംഭവം. സംഗീത് വായ്പയായി നൽകിയ പണം തിരികെ ചോദിച്ചതിനെ തുടർന്നായിരുന്നു അക്രമം. പണം തിരികെ നൽകാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയാണ് ഇവരെ ആക്രമിച്ചത്. പ്രതികൾക്കെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. കൃത്യത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ മണിക്കൂറുകൾക്കകം പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ആക്രമിക്കാൻ ഉപയോഗിച്ച സ്റ്റീൽ പൈപ്പ് ഉൾപ്പെടെയുള്ളവ പോലീസ് കണ്ടെടുത്തു. എസ് ഐമാരായ Harold George, Kashyapan, Sebi, P C Sunil, C R Pradeep, A S I C T Rajan, C P ഒമാരായ ഗോപകുമാർ, ധനേഷ്, ബിജു, നിശാന്ത്, manual എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. തിരുവമ്പാടി വേല വെടിക്കെട്ടിന് അനുമതി ലഭിച്ചു. തിരുവമ്പാടി വേലയോടനുബന്ധിച്ച് ജനുവരി എട്ടിന് വെടിക്കെട്ട് പൊതുപ്രദർശനം നടത്തുന്നതിന് അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ഉത്തരവിട്ടു. തൃശൂർ വില്ലേജ് സർവേ നമ്പർ ആയിരത്തി നാനൂറ്റി മുപ്പത്തിയേഴിൽ ഉൾപ്പെട്ട സ്ഥലത്ത് ജനുവരി എട്ടിന് പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒന്ന് പതിനഞ്ച് വരെയുള്ള സമയത്ത് പരമാവധി ആയിരം കിലോഗ്രാം നിശ്ചിത മാനദണ്ഡങ്ങൾ പ്രകാരം അനുവദിച്ച രീതിയിലും വലിപ്പത്തിലും നിർമ്മിച്ചതും നിരോധിത രാസവസ്തുക്കൾ ചേർക്കാത്തതുമായ ഓലപ്പടക്കങ്ങൾ ഉൾപ്പെടെയുള്ള പെസോ അംഗീകൃത നിർമ്മിത പടക്കങ്ങൾ മാത്രം ഉപയോഗിച്ച് വെടിക്കെട്ട് പൊതുദർശനത്തിന് തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി എം രവികുമാറിന് ലൈസൻസ് അനുവദിച്ച് ഉത്തരവായി. രണ്ടായിരത്തി ഇരുപത്തിയാറിനകം ഒല്ലൂർ മണ്ഡലത്തിലെ എല്ലാ പൊതുമരാമത്ത് റോഡുകളും ബി എം ബി സി നിലവാരത്തിൽ ആക്കുമെന്ന് മന്ത്രി കെ രാജൻ. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ മയിലാട്ടുംപാറ പീച്ചി അംബേദ്കർ പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പട്ടിലംകുഴി പാലം, അംബേദ്കർ പാലം എന്നിവയെ ബന്ധിപ്പിക്കുന്ന ഒരപ്പൻകെട്ട് പൈപ്പ് ലൈൻ റോഡ് നിർമ്മാണത്തിന് എൺപത് ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായും മന്ത്രി അറിയിച്ചു. പീച്ചിയുടെ സമഗ്ര വികസനത്തിനാണ് മുൻതൂക്കം നൽകുന്നത്. വിലങ്ങന്നൂരിൽ I T I നിർമ്മാണം ഉടൻ പൂർത്തിയാക്കി ഈ അധ്യയന വർഷം തന്നെ പ്രവർത്തനം ആരംഭിക്കും. അഞ്ചു കോടി രൂപയുടെ ടൂറിസം വികസനം പീച്ചിയിൽ സാധ്യമാക്കും.
ഒന്ന് ദശാംശം എട്ട് പൂജ്യം കോടി വിനിയോഗിച്ചുള്ള മഞ്ഞക്കുന്ന് ലിഫ്റ്റ് ഇറിഗേഷൻ പ്രവൃത്തി പൂർത്തിയാകുന്നതോടെ കാർഷിക മേഖലയിലും വലിയ രീതിയിലുള്ള മാറ്റം ഉണ്ടാകും. പീച്ചിയുടെ പഴയകാല പ്രതാപം വീണ്ടെടുക്കുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി വ്യക്തമാക്കി. പാലത്തിനും റോഡിനുമായി സൗജന്യമായി ഭൂമി വിട്ടു നൽകിയ ജോസ് തുറവേലിൽ, സണ്ണി കരിപ്പാക്കുടിയിൽ, അജി നെടിയപ്പാലക്കൽ, നിഷാന കല്ലുറക്കൽ, സന്തോഷ് കുമാർ ചുരക്കാട്ടിൽ, ബി ട്വന്റി ബാഡ്മിന്റൺ ജലനിധി മയിലാട്ടുംപാറ എന്നിവരെ മന്ത്രി ആദരിച്ചു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ അധ്യക്ഷനായി. Ward member Swapna Radhakrishnan, Panancheri panchayat vice president Savithri Sadanandan, ജില്ലാ പഞ്ചായത്ത് അംഗം കെ വി സജു, സ്ഥിരം സമിതി അംഗങ്ങളായ കെ വി അനിത, സുബൈദ അബൂബക്കർ തുടങ്ങിയവർ പങ്കെടുത്തു.
പേരുള്ള ജോസേട്ടന്റെ വീട്ടിലിരുന്ന് ഒരു യോഗം കൂടി കൂടി കഴിഞ്ഞപ്പോ ആവശ്യങ്ങൾ പല വിധത്തിൽ വന്നു. ഒന്നര മീറ്ററിന്റെ വീതി പിന്നെ അഞ്ചര മീറ്ററിലേക്ക് വികസിച്ചു. അഞ്ചര മീറ്ററിലേക്ക് പാലം പണിതാൽ പിന്നെ പാലത്ത് നിന്ന് അടുത്ത റോഡിലേക്ക് പോകാനുള്ള അപ്രോച്ച് റോഡ് വേണ്ടേ എന്ന് തീരുമാനിച്ചു. അന്ന് എ സി മൊയ്തീനാണ് കേരളത്തിലെ പൊതു തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മന്ത്രി. മുപ്പത് ലക്ഷം രൂപ നമ്മള് തീരുമാനിച്ചു തന്ന തുക ഇത്തിരി വർദ്ധിപ്പിക്കണം എന്ന് മന്ത്രിയോട് പറഞ്ഞപ്പോൾ ഇത്തിരിയല്ലേ രാജനല്ലേ വർദ്ധിപ്പിച്ച് കളയാം എന്ന് പറഞ്ഞു. കത്ത് കൊടുത്തിട്ടത് വായിച്ചിട്ട്.
ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
വാർത്തകൾ തുടരുന്നു. പുഞ്ചപ്പാടത്തെ നെൽകർഷകർക്ക് ആശ്വാസ പദ്ധതിയുമായി കൊടകര ബ്ലോക്ക് പഞ്ചായത്ത്. അളഗപ്പ നഗർ ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിൽ കർഷകർക്ക് പുഞ്ചപ്പാടത്തേക്ക് ട്രാക്ടറോ കൊയ്ത്ത് യന്ത്രമോ ഇറങ്ങി ഉഴാനും നെല്ല് കൊയ്തുകൊണ്ട് പോകുന്നതിനും ഉണ്ടായിരുന്ന പ്രയാസങ്ങൾക്ക് പരിഹാരമായി. പ്രദേശത്തെ കുട്ടിപ്പാലത്തിന് വീതി കൂട്ടി വാഹനം പാടത്തേക്ക് ഇറങ്ങാനുള്ള സൗകര്യവും റോഡ് കോൺക്രീറ്റ് ചെയ്തും തടയണ പുനരുദ്ധരിച്ചുമാണ് നാളുകൾ ഏറെയായുള്ള പ്രശ്നത്തിന് പരിഹാരം കണ്ടത്. K K Ramachandran M L A ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Kodakara block panchayat president M R Ranjith അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ഷീല മനോഹരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ടെസ്സി വിൽസൺ, പോൾസൺ, വാർഡംഗം വി കെ വിനീഷ് എന്നിവർ സംസാരിച്ചു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും അഗ്രികൾച്ചർ ടെക്നോളജി മാനേജ്മെന്റ് ഏജൻസിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കിസാൻ മേളയുടെ ഭാഗമായി സെമിനാർ സംഘടിപ്പിച്ചു. ചെമ്പൂക്കാവ് അഗ്രികൾച്ചറൽ കോംപ്ലക്സിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ചെറുധാന്യങ്ങളുടെ കൃഷിരീതികളും മൂല്യവർദ്ധനവും എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിന് സംസ്ഥാന ജൈവ വൈവിധ്യ board chairman doctor C George Thomas നേതൃത്വം നൽകി. മില്ലറ്റുകളുടെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടുന്ന ഭക്ഷ്യമേള കൂടി സെമിനാറിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി വണ്ടിപ്പെരിയാറിൽ സംഘടിപ്പിക്കുന്ന മകളെ മാപ്പ് എന്ന ജനകീയ കൂട്ടായ്മയുടെ ഭാഗമായി വാളയാറിൽ നിന്നും വണ്ടിപ്പെരിയാറിലേക്ക് എന്ന മുദ്രാവാക്യവുമായി നടത്തുന്ന ജ്യോതി പ്രയാണത്തിന് കുട്ടനെല്ലൂർ ബൈപ്പാസിൽ സ്വീകരണം നൽകി. ഭാരതീയ ദളിത് കോൺഗ്രസ് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ അരിത ബാബു, വി കെ ഷിബിന, കേരള വിദ്യാർത്ഥി യൂണിയൻ ഉപാധ്യക്ഷ ആൻ സെബാസ്റ്റ്യൻ എന്നിവർ നയിക്കുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കാവ്യ രഞ്ജിത്ത് അനുധാവനം ചെയ്ത ജ്യോതി പ്രയാണത്തിനാണ് സ്വീകരണം നൽകിയത്. ഭാരതീയ ദളിത് കോൺഗ്രസ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഇ എസ് ബൈജു അധ്യക്ഷത വഹിച്ചു. സ്വീകരണ യോഗത്തിൽ K P C C secretary Sunil Anthikad, Dalit Congress സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ വാസു കോട്ടോൽ, ഹരിഹരൻ പുന്നോക്കിൽ, ഡി സി സി സെക്രട്ടറിമാരായ Jaiju Sebastian, M L A Baby, Johnny Cheriyath, Rison Varghese, Aljo Chandy, U K Sadanandan, Mahila Congress ജില്ലാ സെക്രട്ടറിയും കൗൺസിലറുമായ നിമ്മി റാഫിൽ തുടങ്ങിയവർ സംസാരിച്ചു. വണ്ടിപ്പെരിയാറിൽ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ആറു വയസ്സുകാരിയുടെ കൊലപാതകിക്ക് ശിക്ഷ ഉറപ്പാക്കി പെൺകുട്ടിയുടെ കുടുംബത്തിന് നീതി ലഭിക്കുവാനും കേസ് അട്ടിമറിച്ച് പ്രതിയെ രക്ഷപ്പെടുത്തിയ സർക്കാർ നടപടിക്കെതിരെയും അന്വേഷണത്തിലെയും വിചാരണയിലെയും പിഴവുകൾ തിരുത്തി പ്രതിക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രയാണം നടത്തുന്നത്. മുക്കാട്ടുകര സെന്റ് ജോർജ് പള്ളിയിലെ പിണ്ടിക്കുത്തി പെരുന്നാൾ ഭക്തി നിർഭരമായി. ഇടവക വികാരി ഫാദർ പോൾ പിണ്ടിയാൻ, അസിസ്റ്റന്റ് വികാരി ഫാദർ പോൾ മുട്ടത്ത്, ഇടവക കൈക്കാരന്മാരായ കൊച്ചുവർക്കി തരകൻ, ജെൻസൺ ജോസ് കാക്കശ്ശേരി, സോജൻ മന്നില, വിൽസൺ പ്ലാക്കൽ, പ്രതിനിധി അംഗങ്ങൾ, കെ സി വൈ എം സംഘടനാ ഭാരവാഹികൾ, പള്ളി ജീവനക്കാർ, ഇടവക അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. വാർത്താ നേരത്തിൽ ഒരു ഇടവേള കൂടി.
Vastralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. കാണികളെ ആകാംക്ഷയിലാക്കി ഇരിങ്ങാലക്കുടയിൽ ജപ്പാൻ വനിതയുടെ നങ്ങിയാർകൂത്ത്. മാധവനാട്യ ഭൂമിയിൽ നടന്ന കൂടിയാട്ട കലോത്സവത്തിലാണ് നങ്ങിയാർകൂത്ത് അരങ്ങേറിയത്. മിച്ചിക്കോ ഓനോ എന്ന ജപ്പാൻ വനിതയാണ് പൂതനാമോക്ഷം അവതരിപ്പിച്ചത്. അരങ്ങേറ്റം കൊണ്ട് ഇരിങ്ങാലക്കുടക്കാരുടെ മനം കവർന്നിരിക്കുകയാണ് ഈ ജപ്പാൻ വനിത. കേരളീയ കലകൾ ക്ഷമിക്കണം കേരളീയ കലകളിലുള്ള താൽപ്പര്യം കൊണ്ട് കഴിഞ്ഞ ആറേഴ് വർഷമായി കൃത്യമായ ഇടവേളകളിൽ ഇരിങ്ങാലക്കുടയിലെത്തിയാണ് നങ്ങിയാർകൂത്ത് അഭ്യസിച്ചത്. അതേ മണ്ണിൽ തന്നെയായിരുന്നു കാണികളെ ത്രില്ലടിപ്പിച്ച മിച്ചിക്കോയുടെ അരങ്ങേറ്റവും.
പന്ത്രണ്ട് ദിവസങ്ങളായി ഇരിങ്ങാലക്കുട അമ്മന്നൂർ ഗുരുകുലത്തിലെ മാധവ നാട്യ ഭൂമിയിൽ നടക്കുന്ന കൂടിയാട്ട മഹോത്സവത്തിലായിരുന്നു മിച്ചിക്കോയുടെ നങ്ങ്യാർകൂത്ത് അവതരണം. പൂതനാമോക്ഷമാണ് അരങ്ങേറ്റത്തിനായി തിരഞ്ഞെടുത്തത്. നങ്ങ്യാർകൂത്ത് കലാകാരി സരിത കൃഷ്ണകുമാറിന്റെ ശിഷ്യയാണ് ജപ്പാൻ വനിതയായ മിച്ചിക്കോ ഓനോ. കേരളത്തിന്റെ തനതു കലകളിൽ വിദേശീയർക്കുള്ള താൽപ്പര്യം എന്നും പ്രകടമാണ്. കലാരംഗത്തേക്ക് കടന്നുവരുവാൻ മറ്റുള്ളവർക്കുള്ള പ്രചോദനം കൂടിയാണ് മിച്ചിക്കോയുടെ ഈ അരങ്ങേറ്റം. ജലത കലാകായിക സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂരിൽ ജില്ലാതല കലോത്സവം സംഘടിപ്പിച്ചു. ജവഹർ ബാലഭവൻ ഹാളിലാണ് കലോത്സവം സംഘടിപ്പിച്ചത്. പി എൻ ഗോപികൃഷ്ണൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. K W A E U ജില്ലാ പ്രസിഡന്റ് പി കെ അജിത അധ്യക്ഷത വഹിച്ചു. Janata Thrissur convener V R Jisha, P Unnikrishnan, Gerald Jose തുടങ്ങിയവർ പങ്കെടുത്തു. നാടോടി നൃത്തം, ഗിറ്റാർ, കലാസന്ധ്യ തുടങ്ങിയ വിവിധ പരിപാടികളും കലോത്സവത്തിന് ഭാഗമായി ഉണ്ടായിരുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് പുറമെ വിദ്യാർത്ഥികളുടെ മാനസിക ശാരീരിക ആരോഗ്യത്തിലും ശ്രദ്ധ ചെലുത്തി പുതിയ കാലത്തിന് ചേരുന്ന നല്ല മനുഷ്യരായി കുട്ടികളെ വളർത്തുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി കെ രാജൻ. പ്രൈമറി വിദ്യാർത്ഥികൾക്കുള്ള സമഗ്ര ആരോഗ്യ കായിക വിദ്യാഭ്യാസ പരിപോഷണ പരിപാടിയായ ഹെൽത്തി കിഡ്സ് പദ്ധതി പട്ടിക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ചിലവാക്കുന്ന തുക ശക്തരായ വ്യക്തിത്വങ്ങളെ സൃഷ്ടിക്കാനുള്ള മൂലധനമാണ്. വിദ്യാഭ്യാസ രംഗത്ത് നവകാഴ്ചപ്പാടുകളിൽ പിന്തുടർന്നാണ് സംസ്ഥാനത്ത് വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നത്. കുട്ടികളെ ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ഇത്തരം പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. പട്ടിക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിനെ മാതൃകാ വിദ്യാലയമാക്കി മാറ്റുന്നതിന് അധ്യാപകരെയും രക്ഷിതാക്കളെയും പൂർവ്വ വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തി വിപുലമായ യോഗം ഈ മാസം ചേരുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിന്റെ ഭാഗമായി സ്കൂളിലെ ഒന്ന് രണ്ട് ക്ലാസുകളിലെ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ഡയറി മന്ത്രി പ്രകാശനം ചെയ്തു. നവകേരള സദസ്സിൽ പ്രകാശനം ചെയ്ത കലണ്ടർ തയ്യാറാക്കാൻ നേതൃത്വം നൽകിയ എച്ച് എം പി എസ് ഷിനിയെ സ്കൂൾ പി ടി എക്ക് വേണ്ടി മന്ത്രി ആദരിച്ചു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ, ജില്ലാ പഞ്ചായത്ത് അംഗം K V Saju, healthy kids പദ്ധതി സ്റ്റേറ്റ് ഹെഡ് ഹരിപ്രഭാകരൻ, സ്ഥിരം സമിതി അംഗങ്ങളായ K V Anitha, Subaida Aboobacker, Thrissur east A E O P M Balakrishnan തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു ഡയറി എന്ന ആശയത്തിലേക്ക് നമ്മുടെ കുട്ടികൾക്ക് നടന്നു വരാൻ പറ്റുന്നത് എപ്പോഴാണ്? സൈബർ ലോകം എന്ന ആലങ്കോട് ലീലാകൃഷ്ണന്റെ ശ്രദ്ധേയമായ ഒരു കവിതയുണ്ട്. ഒറ്റ നോക്കിനാൽ തീവന്ത കാനനം പച്ചതൻ മഹാകേദാരമാക്കുവാൻ വന്നു നിൽക്കുന്നു കശ്യപൻ വീണ്ടും വിത്തെറിഞ്ഞാൽ മുളയ്ക്കാത്ത സൈബറിൽ എന്ന് സൈബർ ലോകം എന്ന കവിതയിൽ ആലങ്കോട് എഴുതി വെച്ചതുപോലെ ആലങ്കാരികതയുടെ വിവര സാങ്കേതിക വിദ്യയ്ക്ക് ഒരുപക്ഷേ ഒരു രാജനെയും ഒരു രവീന്ദ്രനെയും ഒരു സാവിത്രിയെയും ഒരു സജുവിനെയും നാളെ എ ഐ മുഖാന്തരം ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ അവർ ഉയർത്തിപ്പിടിക്കുന്ന ചെയ്തികളുടെ
പ്രവാസികളെ സംരക്ഷിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രവാസി കോൺഗ്രസ് രംഗത്ത്. അറുപത് വയസ്സ് കഴിഞ്ഞ പ്രവാസി ക്ഷേമ പെൻഷന് അപേക്ഷിക്കാൻ കഴിയാതിരുന്ന തിരിച്ചുവന്ന എല്ലാ പ്രവാസികൾക്കും അഞ്ചു വർഷത്തെ അംശാദായം ഒരുമിച്ച് അടയ്ക്കാൻ അവസരം നൽകുകയും അവർക്ക് കൂടി പെൻഷൻ നൽകുന്നതിന് ആവശ്യമായ നിയമ ഭേദഗതി നടപ്പിലാക്കുകയും വേണമെന്നും പ്രവാസി കോൺഗ്രസ് ആവശ്യപ്പെട്ടു. തിരിച്ചുവന്ന നിർധനരായ പ്രവാസികൾക്ക് സൗജന്യ മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കണം. ക്ഷേമനിധിയിൽ അംഗമാകാൻ കഴിയാതെ വന്ന നിർഭാഗ്യവാന്മാർക്കും സാന്ത്വനം പദ്ധതിയിൽ നിന്നും സഹായം നൽകണം. കർഷക പെൻഷൻ പദ്ധതിയിൽ അപേക്ഷ സമർപ്പിക്കുന്നതിന് തിരിച്ചുവന്ന് പത്ത് വർഷം കഴിയണം എന്ന വ്യവസ്ഥ പിൻവലിക്കണം തുടങ്ങിയ വിവിധ ആവശ്യങ്ങളും പ്രവാസി കോൺഗ്രസ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ ഷാഹുൽ പണിക്കവീട്ടിൽ, ബിജു അമ്പഴക്കാട്, ബക്കർ C Punna, N K Shamsuddin, N Gopalakrishnan എന്നിവർ സംസാരിച്ചു. എ ഐ ബി ഇ എയുടെ രണ്ടാം സംസ്ഥാന യുവസമ്മേളനം തൃശൂരിൽ നടക്കും. കൗസ്തുഭം ഹാളിലാണ് സമ്മേളനം നടക്കുക. ഞായറാഴ്ച രാവിലെ മന്ത്രി കെ രാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പൊതുമേഖല, സ്വകാര്യ, സഹകരണ, ഗ്രാമീണ ബാങ്കുകളിലെ ആയിരത്തി ഇരുന്നൂറ് യുവപ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. ബാങ്കുകളിലെ രണ്ട് ലക്ഷം വർക്ക്മെൻ ഒഴിവുകളിൽ സ്ഥിര നിയമനങ്ങൾ നടത്തണമെന്ന് ആവശ്യപ്പെട്ട് A I B E A പ്രക്ഷോഭത്തിലാണ്. പുറം കരാർ തൊഴിൽ ചൂഷണം പിൻവാതിലിലൂടെ അടിച്ചേൽപ്പിക്കാനുള്ള ആസൂത്രിത ശ്രമങ്ങൾ ഉപേക്ഷിക്കണമെന്ന ആവശ്യവും A I B E A ഉന്നയിച്ചു. വാർത്താ സമ്മേളനത്തിൽ K S Krishna, B Ramprakash, P L Lawrence, Mithun Das, C K Jayaprakash എന്നിവർ സംസാരിച്ചു. Vocational higher secondary non vocational lecturers association ഇരുപത്തിയാറാമത് സംസ്ഥാന സമ്മേളനം തൃശൂരിൽ നടക്കും. ഹോട്ടൽ പേൾ റീജൻസിയിലാണ് സമ്മേളനത്തിന് വേദിയാകുക. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിന് ഞായറാഴ്ച തുടക്കമാകും. മന്ത്രി കെ രാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ Simon Jose, Naveen Kumar, Johnson, M Geetha, Sujeesh Thomas എന്നിവർ പങ്കെടുത്തു.
G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ you ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ജി ഫോർ you news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വീട്ടിൽ കയറി വടിവാൾ വീശി വധഭീഷണി മുഴക്കിയ സംഭവം. നിരവധി കേസുകളിലെ പ്രതിയായ യുവാവ് ഒല്ലൂരിൽ പിടിയിൽ. തൃശൂർ എരവിമംഗലം സ്വദേശി ഡബ്ബർ എന്ന മനുവാണ് അറസ്റ്റിലായത്. സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനവുമായി മുതിർന്ന മാധ്യമപ്രവർത്തകൻ എൻ പി ചേക്കുട്ടി. മാധ്യമ പുരസ്കാരത്തിൽ സർക്കാർ നിലനിർത്തിയത് തെക്കൻ ആധിപത്യമാണെന്നും ചേക്കുട്ടി. വായ്പ നൽകിയ പണം തിരികെ ചോദിച്ച യുവാവിനെയും സുഹൃത്തിനെയും ആക്രമിച്ച സംഭവത്തിൽ നാലുപേർ പിടിയിൽ. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി സലീഷ് എൻ ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. തിരുവമ്പാടി വേല വെടിക്കെട്ടിന് അനുമതിയായി. മാനദണ്ഡങ്ങൾ പാലിച്ച് വെടിക്കെട്ട് നടത്താമെന്ന് അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റിന്റെ ഉത്തരവ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.